ദൈവത്തെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോവുകയില്ല. നീയല്ലാതൊരു ദൈവം തന്നെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കാത്തിരിക്കുന്നത് യഹോവയാണോ? യഹോവ ജീവനുള്ള ദൈവമാണ്. യഹോവ മഹാദൈവമാണ്. യഹോവ സത്യദൈവമാണ്. ദൈവപുത്രനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾ പിതാവാം ദൈവത്തോട് അപേക്ഷിക്കുന്നതൊക്കെയും പിതാവ് നിങ്ങൾക്ക് ചെയ്തു തരും. നിങ്ങളുടെ കാത്തിരിപ്പ് വെറുതെ ആകയില്ല. നിങ്ങളുടെ പ്രാർത്ഥന പരാജയപ്പെടുകയില്ല. നിശ്ചയമായും ദൈവം നിങ്ങളെ മാനിക്കും, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. അബ്രഹാം കാത്തിരിക്കുകയാണ്. കാത്തിരിക്കുവാൻ നല്ല ക്ഷമ ആവശ്യമാണ്. കാത്തിരിക്കുവാൻ വിശ്വാസം ആവശ്യമാണ്. അബ്രഹാം ഒരു ഭാഗത്ത് വിശ്വാസത്തിൽ ശക്തിപ്പെടുമ്പോൾ, ദൈവം പ്രവർത്തിക്കുമെന്ന് പറയുമ്പോൾ, മറുഭാഗത്ത് അബ്രഹാം വളരെ ക്ഷീണിതനാണ്. അബ്രഹാം ഇപ്പോൾ വാർദ്ധക്യത്തിലാണ്. നൂറ് വയസ്സുണ്ട്. ആ നൂറ് വയസ്സിൽ അബ്രഹാം പറഞ്ഞത് എന്താണെന്നറിയാമോ? തനിക്ക് നൂറ് വയസ്സുള്ളവനായി തൻ്റെ ശരീരത്തിൻ്റെ നിർജീവത്വം താൻ ഗ്രഹിച്ചിട്ടും വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. തൻ്റെ ശരീരത്തിൻ്റെ ക്ഷീണം താൻ അറിയുന്നുണ്ട്. ഒരു ഭാഗത്ത് അവന് ക്ഷീണിതനാ, എന്നാൽ മറുഭാഗത്ത് അവൻ വിശ്വാസത്തിൽ ശക്തിപ്പെടുകയാണ്. ഇന്ന് പകൽ ഈ വചനം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതം ഇങ്ങനെ തന്നെയല്ലേ? ഒരു ഭാഗത്ത് നിങ്ങൾ ശരീരത്തിൽ തകർക്കപ്പെട്ടിരിക്കുക, നിങ്ങളുടെ മനസ്സിന് മുറിവേറ്റിരിക്കുക, വരണ്ട അനുഭവത്തിൽ ശൂന്യതകളുടെ നടുവിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോഴും മറുഭാഗത്ത് ദൈവം പ്രവർത്തിക്കും, ദൈവം കരുണ കാണിക്കും, ദൈവം എഴുന്നേൽപ്പിക്കും, ദൈവം തൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമെന്നുള്ള ദൈവശബ്ദവുമായി നിങ്ങൾ മുൻപോട്ട് പോവുകയാണ്. അബ്രഹാമിന് ചില നാളുകൾ മുറുകെ പിടിക്കുവാൻ ദൈവത്തിൻ്റെ വാക്കുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങളുടെ ജീവിതം അങ്ങനെ തന്നെയാണ്. നിങ്ങൾ മഴയും കാറ്റും കാണുന്നില്ല, ഒരു പ്രവൃത്തി നിങ്ങൾ കാണുന്നില്ല, ഒരു മാറ്റവും നിങ്ങൾ കാണുന്നില്ല. എങ്കിലും നിങ്ങൾ വചനത്തെ ചേർത്ത് പിടിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നലകളിൽ പിതാക്കന്മാർ ദൈവവചനത്തെ ചേർത്ത് പിടിച്ചിട്ട് അവരാരും ലജ്ജിക്കപ്പെട്ടിട്ടില്ല. അവരൊക്കെ ദൈവശക്തി കണ്ടിട്ടുണ്ട്. നിങ്ങളുടെ ഈ പോക്ക് ദൈവശക്തിയിലേക്കാണ്. സൗഖ്യം വെളിപ്പെട്ട് വരും, ജീവൻ വെളിപ്പെട്ട് വരും. ദൈവത്തിൻ്റെ ശക്തിയുള്ള കൈ നിങ്ങൾ കാണും. നിങ്ങൾ ലജ്ജിക്കപ്പെടുവാൻ ദൈവം സമ്മതിക്കുകയില്ല. ഹന്ന കരയുകയാണ്. ദീർഘവർഷങ്ങൾ കരഞ്ഞു. അവൾക്ക് സംസാരിക്കാൻ പോലും കഴിയാതെ വണ്ണം അവളുടെ ഹൃദയം തകർന്നുപോയി. അതൊരു കാലഘട്ടമാണ്. എന്നാൽ തിരുവെഴുത്ത് പറയുന്നു, അവളുടെ പ്രാർത്ഥനയുടെ മറുപടി വന്നപ്പോൾ അവൾ പാടുകയാണ്, എൻ്റെ കൊമ്പ് യഹോവയാൽ ഉയർന്നിരിക്കുന്നു. ദൈവം നിങ്ങളുടെ തല ഉയർത്തും. ദൈവം നിങ്ങളുടെ തലമുറയെയും ഉയർത്തും. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൻ്റെ മറുപടി വെളിപ്പെടുമ്പോൾ നിങ്ങളുടെ തല ഉയരും. എപ്പോഴും നിങ്ങളുടെ തല കുനിഞ്ഞിരിക്കുകയില്ല. നിങ്ങൾ കാത്തിരിക്കുന്ന യഹോവയാണെങ്കിൽ അവൻ കുനിഞ്ഞിരിക്കുന്നവരെ നിവർത്തുന്ന ദൈവമാണ്. അവൻ നിന്ന ഉരുട്ടിക്കളയുന്ന ദൈവമാണ്. വിശ്വസിക്കുക. ഒരു ഭാഗത്ത് നിങ്ങൾക്ക് ക്ഷീണമുണ്ടെങ്കിലും നിങ്ങൾ മറുഭാഗം പറയണം, എൻ്റെ ദൈവം പ്രവർത്തിക്കും. അവൻ ശക്തനാണ്, സർവശക്തനാണ്. വിശ്വാസത്തോടെ വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.